പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ടൗണിനടുത്ത് നിറയെ വീടുകളുള്ള ഒരു ഭാഗത്ത് നിറച്ച് വീടുകളാട്ടോ അവിടെ. നല്ലൊരു ഏരിയയാണിത്. നല്ല VIP ഏരിയയാണ്. നല്ല സൈലൻറ്റ് സ്ഥലമാണ്. 1 ഏക്കർ പറമ്പ് നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. ഈ വീടുകളുടെ ഇടയിൽ നല്ല ഫ്ലാറ്റൊക്കെ വെച്ചിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റിയ ബിൽഡേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് പറ്റും. മെയിൻ റോഡിൽ നിന്ന് 900 മീറ്റർ കേട്ടോ ഈ സ്ഥലത്തേക്ക്, നമ്മുടെ പറമ്പിലേക്ക്. 1 ഏക്കർ പറമ്പ്, സൂപ്പർ സ്ഥലമാണ്. നല്ല വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കണ്ടോ, നല്ല നല്ല വീടുകളാണ് ചുറ്റുപാടുള്ളത്. നല്ല VIP area. Ottapalam area എന്ന് പറഞ്ഞാൽ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു ടൗണാണ് കേട്ടോ നമ്മുടെ ഒറ്റപ്പാലം. ഒറ്റപ്പാലം ടൗണിനോട് ചേർന്ന് നാല് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുണ്ട്, ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അങ്ങനെ അഞ്ച് ഹോസ്പിറ്റലാണ് കേട്ടോ നമ്മുടെ ഒറ്റപ്പാലത്ത്. പോലീസ് സ്റ്റേഷൻ, സബ് ജയില്, കോടതി, മജിസ്ട്രേറ്റ് കോടതി, മുൻസിഫ് കോടതി, സ്കൂളുകൾ, കോളേജുകൾ, എല്ലാ സൗകര്യവും ഒത്തിണങ്ങിയ ഒരു ഏരിയയാണ് നമ്മുടെ ഒറ്റപ്പാലം ടൗൺ കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് ഒരേക്കറ പറമ്പ് കേട്ടോ. നല്ല സ്ഥലമാണ്, നല്ല നിരന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഒരു 10, 15, 20-ഓളം തെങ്ങുകൾ നിലവിൽ ഇപ്പോൾ ഇതിലുണ്ട് ഈ സ്ഥലത്ത് കേട്ടോ. ഇതിൻ്റെ അതിർത്തിയോട് ചേർന്നിട്ട്. ഇപ്പോൾ കാട് കെട്ടി കിടക്കുന്ന കാരണം നമ്മൾ ഒന്ന് വൈഡായിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. നല്ല പ്രകൃതി സുന്ദരമായ ഒരു ഏരിയ ആണ് കേട്ടോ അത്. ഒറ്റപ്പാലം ടൗണിനടുത്ത് ഇങ്ങനത്തെ ഒരു സ്ഥലം, സൂപ്പർ ഏരിയ. ഇതിൻ്റെ ഒരു സൈഡിലൂടെ നല്ലൊരു പുഴ, പുഴയല്ല, തോട് ഒഴുകുന്നുണ്ട്. ബിൽഡേഴ്സിനൊക്കെ നോക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. നന്നായിട്ട് ഫ്ലാറ്റ് സമുച്ചയം കെട്ടിയാണ്ടല്ലോ നല്ല രീതിയിൽ സെയിലാകും, വാടകയ്ക്ക് പോകും. ആർക്കും നോക്കാവുന്നൊരു പ്രോപ്പർട്ടി അത്. ഒരു സെൻറ്റിന് 1,25,000 രൂപയാണ് ഇത് പറയുന്നത്. വില നെഗോഷ്യബിളാണ്, നമുക്ക് എന്തെങ്കിലും കുറച്ച് കിട്ടുന്നതാണ് കേട്ടോ. ഇത് ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. നന്നായിട്ട് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി നല്ല ഫണ്ടിറക്കാൻ പറ്റിയ ആളുടെ കയ്യിൽ ഇത് കിട്ടിയുണ്ടല്ലോ, പൊന്നാക്കാം ഈ സ്ഥലം. അത്രയും നല്ല സ്ഥലം കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. കൂടാതെ നിങ്ങളുടെ വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ വിവരം പറയുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി.